അത്തിത്തട്ട് ട്രെഞ്ചിങ് ഗ്രൗണ്ട് ബയോ മൈനിംഗ് നടത്തി ഭൂമി വീണ്ടെടുക്കാനുള്ള നടപടിയുമായി ഇരിട്ടി നഗരസഭ. പ്രവൃത്തി ഉദ്ഘാടനം ഇരിട്ടി നഗരസഭ ചെയർപേഴ്സൺ കെ ശ്രീലത നിർവഹിച്ചു. ഇരിട്ടി നഗരസഭയിലെ അത്തിത്തട്ട് ട്രെഞ്ചിങ് ഗ്രൗണ്ട് ബയോ മൈനിംഗ് നടത്തി ഭൂമി വീണ്ടെടുക്കാനുള്ള പ്രവൃത്തി ഉദ്ഘാടന ചടങ്ങ് ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത നിർവഹിച്ചു.
എത്രയും പെട്ടെന്ന് ടെൻഡർ എടുക്കുകയും അതിനുള്ള കരാർ ഒപ്പുവെക്കുകയും ചെയ്തു. അതുപോലെ തന്നെ കേരളത്തിൽ 20 ഡംപ് സൈറ്റാണ് നമുക്ക് ഇതേപോലെ ബയോമൈനിങ് ചെയ്യുന്ന സൈറ്റുള്ളത്. അതിലേറ്റവും ചെറിയ സൈറ്റ് നമ്മുടെ നഗരസഭയിലാണ്. 55 ലക്ഷം രൂപയാണ് ഈ ബയോമൈനിങ്ങിന് നമ്മുടെ നഗരസഭയിൽ ഉള്ള ഫണ്ട്. അത് ഏറ്റവും കുറവ്. ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ രണ്ട് നഗരസഭയാണ് ഉള്ളത്. ഒന്ന് കൂത്തുപറമ്പ്, ഒന്ന് ഇരിട്ടി നഗരസഭയാണ്. ആ നഗരസഭയിൽ ഏറ്റവും കുറവും നമ്മുടെ നഗരസഭയിലാണ് വേസ്റ്റ് ഡംപ് ചെയ്തതുള്ളത്. അതുകൊണ്ട് തന്നെ അത് ഇപ്പം നമുക്ക് 15 മാസത്തെ കാലാവധിയാണ് തന്നിട്ടുള്ളത്. അത്രയൊന്നും നമുക്ക് വേണ്ടി വരില്ല. തുടങ്ങിയാൽ ഒരു 2 മാസം കൊണ്ട് അത് പൂർത്തീകരിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കുക എന്നാണ് കെഎസ്ഡബ്ല്യുഎംപി ഉറപ്പ് തന്നിട്ടുള്ളത്.
കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി വഴി നടപ്പിലാക്കുന്ന പ്രൊജക്ടിലൂടെ 11 സെന്റ് സ്ഥലത്തായുള്ള 1618.49 മെട്രിക് ടൺ മാലിന്യ നിക്ഷേപമാണ് ബയോമൈനിംഗ് നടത്തി വീണ്ടെടുക്കുന്നത്. 55.48 ലക്ഷം രൂപയാണ് പദ്ധതി തുക. എസ്എംഎസ് നാഗ്പൂർ എന്ന ഏജൻസിയാണ് ബയോമൈനിംഗ് പ്രവൃത്തി ചെയ്യുന്നത്. വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരോഗ്യ standing committee chairperson K soya സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ standing committee chairman A K Raveendran, പൊതുമരാമത്ത് standing committee chairman K Suresh, ward councillor N K Indumathi, councillor A K Shaiju, KSWMP deputy district coordinator Soumya A R, social and communication expert E Vinod Kumar, എൻവയോൺമെന്റൽ expert Dhanesh P, solid waste management engineer principal എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ക്ലീൻ സിറ്റി മാനേജർ രാജീവൻ കെ വി നന്ദി പറഞ്ഞു.
പ്രധാനപ്പെട്ട ഒരു പ്രവൃത്തിക്കാണ് ഇരിട്ടി നഗരസഭ ഇന്ന് തുടക്കം കുറിക്കുന്നത്. കാരണം, ശാസ്ത്രീയമായ മാലിന്യ പരിപാലനവും സംസ്കരണവും നമ്മുടെ മാലിന്യ വിമുക്ത നവകേരളം, മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി വിപുലമായ മാലിന്യ പരിപാലന സംസ്കരണ പ്രവർത്തനങ്ങളാണ് കേരളത്തിലാകെ നടന്നു വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇരിട്ടി നഗരസഭയും വലിയ നിലയിലേക്ക് മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ ശാശ്വതമായിട്ട് സാധിക്കത്തക്ക നിലയിലുള്ള പദ്ധതികൾ ഉണ്ടാവണം എന്ന് കണ്ടുകൊണ്ട് ഇവിടെ കെഎസ്ഡബ്ല്യുഎംപി അതിൻ്റെ ഭാഗമായി വലിയ സഹായം തന്നെയാണ് നഗരസഭയ്ക്കിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്, തുടർന്ന് നൽകാനും തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗം നേരത്തെ നമ്മളെ ഈ ട്രഞ്ചിങ് ഗ്രൗണ്ടിനകത്ത് യാതൊരു മാനദണ്ഡവും പാലിക്കാതെ ടൗണിൽ നിന്നും മറ്റെല്ലാ പ്രദേശങ്ങളിൽ നിന്നും കൊണ്ടുവരുന്ന മാലിന്യങ്ങൾ അശാസ്ത്രീയമായി തികച്ചും വലിച്ചെറിയുക, ഇവിടെ കൊണ്ട് കൂട്ടിയിടുക, ഡംപ് ചെയ്യുക. അങ്ങനെ അത് ജനങ്ങൾക്ക് വലിയ ദുർഗന്ധവും ഈച്ചയും എല്ലാം ആയിട്ട് ഈ പരിസരത്തൊന്നും ആളുകൾക്ക് നിൽക്കാൻ വേണ്ട സാധിക്കാത്ത സ്ഥിതി വരുമ്പോൾ അതാകെ ജെസിബി കൊണ്ടുവന്ന് മണ്ണ് മാന്തി കുഴിച്ചു മൂടുക.
ഇങ്ങനെയായിരുന്നു നേരത്തെ മാലിന്യ സംസ്കരണം. തികച്ചും അശാസ്ത്രീയമായി തെറ്റായ നിലയിലാണ് നടന്നു വന്നത്. എന്നാൽ ഇപ്പോൾ അതിനെല്ലാം മാറ്റം സംഭവിച്ച് വലിയ നിലയിൽ ശാസ്ത്രീയമായി മാലിന്യം എന്നതിന് പകരം അലക്ഷ്യമായി ഉപയോഗിക്കുന്നതെങ്കിൽ വലിച്ചെറിയുന്ന പാഴ്വസ്തുക്കൾ എന്ന നിലയ്ക്ക് അതെല്ലാം റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നതോ റീയൂസ് ചെയ്യാൻ പറ്റുന്നതോ പ്രത്യുൽപാദനപരമായി സാമ്പത്തികമായി തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നതോ ആയിട്ടാണ് മാലിന്യത്തെ ഇപ്പോൾ നമ്മൾ കാണുന്നത്.